ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കി ഭാഗത്തിലേക്ക് തന്നെ മടങ്ങാം. സൗമിത്രിയുടെ മിതവാക്കുകളും ചെവി തുളയ്ക്കുന്ന ചെറുനാണൊലിയും കേട്ട് നിശാചരൻ കുമാരന്റെ നേരിട്ട് ചെന്ന് രുഷ്ടനായി പറഞ്ഞു: ബുദ്ധിശൂന്യനായ കാകുത്സ്ഥ, ഭാഗ്യം കൊണ്ട് നീ എൻ്റെ മുന്നിലെത്തി. ബുദ്ധി മറഞ്ഞ നീ ചാവുകയായി. എൻ്റെ ബാണങ്ങൾ കൊണ്ട് ഭേദിച്ച നീ കാലനൂർക്ക് ഈ ക്ഷണത്തിൽ പുറപ്പെടുകയായി. വെണ്മയാർന്ന ദംഷ്ട്രകൾ കാണത്തക്ക വിധം ഗർജിക്കുന്ന ആ ശരേശ്വരനോട് കുമാരൻ തുടർന്നു: മഹാരാജാവേ, മഹാനുഭാവന്മാർ ഇങ്ങനെ മേനി പറയുകയില്ല. ദുഷ്ടാഗ്രേസരനായ അങ്ങ് ആത്മപ്രശംസയാണ് ഘോഷിക്കുന്നത്. അങ്ങയുടെ കെൽപ്പും വീര്യവും പ്രതാപവും പരാക്രമവും എനിക്ക് അറിയാം. രാക്ഷസ ചക്രവർത്തി, വില്ലും ശരവും എടുത്ത് ഞാനിതാ തയ്യാറായി നിൽക്കുന്നു. വെറുതെയുള്ള മേനിവാക്കുകൾ കൊണ്ടെന്ത്? വരൂ, യുദ്ധം തുടങ്ങൂ. ലക്ഷ്മണന്റെ വാക്കുകേട്ട അരക്കർക്കോൻ കടയ്ക്ക് പൊൻകെട്ടിയ ഏഴ് ക്രൂരശരങ്ങളെ ഒന്നിച്ചയച്ചു. ഏഴും കുമാരൻ നിഷ്പ്രയാസം ഖണ്ഡിച്ചു. ഉരഗേന്ദ്രനെ പോലെ അവയെ മുറിച്ച നിർഭയനായ കുമാരനെ കണ്ട ലങ്കാധിപൻ ക്രോധാവിഷ്ടനായി നിശിതങ്ങളായ ആശൂകങ്ങളെ പൊഴിച്ചു തുടങ്ങി. ശ്രീരാമാനുജനും അവയെ മുഴുവൻ തടുത്ത് ശരവർഷം തുടങ്ങി. രാവണന്റെ നിശിതബാണങ്ങളെ ശ്രേഷ്ഠമായ അർദ്ധചന്ദ്രം, ക്ഷുരകർണി, ഭല്ലം തുടങ്ങിയവയെ നിർഭയനായ ലക്ഷ്മണൻ തകർത്തു. അമരവൈരി പെരുമാൾ അത്ഭുതസ്തബ്ധനായി. അചിന്ത്യവേഗത്തിൽ അയക്കുന്ന ലക്ഷ്മണാസ്ത്രങ്ങൾ തൻ്റെ ഉഗ്രായുധങ്ങളെ മുഴുവൻ പൊടിയാക്കുന്നു. അത്ഭുതപൂർവമായ ഈ ശരവർഷം രാവണനെ അമ്പരിപ്പിക്കുക തന്നെ ചെയ്തു. കൂർത്ത് മൂർത്ത് ഇന്ദ്രവജ്രതുല്യങ്ങളായ ആശൂകങ്ങളെ അസുരേന്ദ്രൻ വീണ്ടും അയച്ചു. ചെന്തിപാറുന്ന ഘോരബാണങ്ങൾ ലക്ഷ്മണൻ നക്തഞ്ചര നിഗ്രഹത്തിനായി അയച്ചു. രാക്ഷസേന്ദ്രൻ അവയെ മുറിച്ച് അതുല്യ ശരങ്ങൾ ആഞ്ഞുവിട്ടു. അവയെയെല്ലാം കുമാരൻ ശകലമാക്കി വീഴ്ത്തി. കാലാഗ്നിതുല്യവും വിധാതാവ് കൊടുത്തതുമായ ഒരസ്ത്രമെടുത്ത് രാവണൻ അനുസന്ധാനം ചെയ്ത് ആ കർണാന്തം വലിച്ചുവിട്ടു. ലക്ഷ്മണന്റെ നെറ്റിത്തടത്തിൽ അത് കൊണ്ടു. ദേഹമൊന്നു വിറച്ചു. വിൽ പിടിയൊന്ന് അയഞ്ഞു. ചെറിയൊരു ചാഞ്ചല്യം മനസ്സിനു തട്ടി. ഉത്തരക്ഷണത്തിൽ സുബോധമാർന്ന കുമാരൻ മഹേന്ദ്രാരിയുടെ വിൽ മുറിച്ചു. മൂർച്ചയുള്ളതും കൂർത്തതുമായ മൂന്ന് അമ്പുകൾ രാക്ഷസരാജാവിൻ്റെ മാറിൽ തറച്ചു. രാക്ഷസ പെരുമാൾ ആകെ ഒന്നുലഞ്ഞു. അല്പസമയം ബോധഹീനനെ പോലെയായി.
ഉടനെ മനസ്സിനെ സുസ്ഥിരമാക്കി വില്ലുമുറിഞ്ഞ് ശരങ്ങൾ തറച്ച് മേധസ്സോടുകൂടി രക്താഭിഷിക്ത രാവണൻ ബ്രഹ്മാവിനാൽ ദത്തവും യാതൊന്നിനും തടുക്കുവാൻ സാധിക്കാത്തതും വരായുധവുമായ വേലെടുത്തു. ധൂമാവൃതമായ ചെന്തി പോലെ പ്ലവകസേനയെ മുഴുവൻ ഭയപ്പെടുത്തുന്ന ഉജ്ജ്വല വേലിനെ അതിശക്തിയിൽ സൗമിത്രിയുടെ നേർക്ക് ആഞ്ഞുവിട്ടു. കാലാഗ്നിയെ പോലെ വരുന്ന വരായുധത്തെ ഭരതാനുജൻ ഹൂതാഗ്നി തുല്യങ്ങളായ ശരങ്ങളാൽ തടുത്തുവെങ്കിലും മാറിൽ തന്നെ ചെന്ന് തറച്ചു. അതിവിരുദ്ധനായ രഘുവീരമുഖ്യൻ വീണ്ടും വീണ്ടും ജ്വലിച്ചു. മയങ്ങുവാൻ തുടങ്ങുന്ന കുമാരനെ രാവണൻ ചാടിച്ചെന്ന് രണ്ട് കൈകൊണ്ടും എടുക്കുവാൻ ശ്രമിച്ചു. ഹിമവാൻ, മന്ദരം, മേരു ദേവന്മാരോടുകൂടിയ ത്രിലോകം തന്നെയും എടുത്തു പൊക്കുവാൻ സാധിക്കുന്ന രാവണന് യുദ്ധക്കളത്തിൽ മയക്കമാർന്നു നിൽക്കുന്ന ഭരതാനുജനെ ഒന്നനക്കുവാൻ കഴിഞ്ഞില്ല. ബ്രഹ്മദത്തമായ വേൽ മാറിൽ തട്ടിയപ്പോൾ ലക്ഷ്മണകുമാരൻ തൻ്റെ ആത്മശക്തിയെ ഓർത്ത് ചിന്തയ്ക്കതീതമായ വിഷ്ണുവിൻ്റെ അംശമാണ് തൻ്റെ ആത്മാവ്, അതിനെ വരായുധങ്ങൾക്കൊന്നിനും നിഗ്രഹിക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ദൈത്യ ദർപ്പഹന്താവായ രാമാനുജനെ ഞെക്കിപ്പിടിച്ച് പൊന്തിക്കാനെന്നല്ല അനക്കുവാൻ കൂടി രാക്ഷസേശ്വരന് സാധിച്ചില്ല. ലക്ഷ്മണനെ എടുത്തു പോക്കുവാൻ സന്നദ്ധനായ രാവണന്റെ അടുത്തേക്ക് മാരുതി ചൊടിച്ചെത്തി. രുഷ്ടനായ ഹനുമാൻ വജ്രതുല്യമുഷ്ടി ലങ്കാധിപന്റെ മാറിൽ അർപ്പിച്ചു. മുഷ്ടിപ്രഹരത്താൽ രാക്ഷസേശ്വരൻ പെട്ടെന്ന് മുട്ടുകുത്തി കിടുകിടെ വിറച്ചു, നിലം പതിച്ചു. വായ, കണ്ണ്, ചെവി ഇവയിൽ നിന്ന് രക്തം കക്കിത്തുടങ്ങി. ഒന്ന് വട്ടം തിരിഞ്ഞ് തേർത്തട്ടിൽ ഇരുന്നു. ക്രമത്തിൽ മൂർച്ഛിച്ചു, നില കെട്ടാതെയായി. ഭീമവിക്രമനായ രാവണൻ ബോധം കെട്ടതു കണ്ട വാനരന്മാരും ഋഷിമാരും ദേവദൈത്യന്മാരും ആർത്തു വിളിച്ചു. ദശാസ്യനാൽ ആർത്തനായ സൗമിത്രിയെ ഹനുമാൻ സ്വന്തം കൈകളാലെടുത്ത് ശ്രീരാമ സമീപത്തിലെത്തിച്ചു. ശത്രുക്കൾക്ക് അനക്കുവാൻ പോലും സാധിക്കാത്ത കുമാരനെ നിഷ്പ്രയാസമാണ് പവനതനയൻ എടുത്തത്. ശ്രീ ഹനുമാന്റെ ഉത്തമോത്തമ ഭക്തിയാലും സൗഹൃദത്താലും കപീന്ദ്രനെ ലക്ഷ്മണനെ വളരെ ലഘുവായി തീർന്നു. അടരിൽ തോറ്റ ലക്ഷ്മണ സമീപത്തിൽ നിന്ന് വേൽ മടങ്ങി ദശഗ്രീവരഥത്തിൽ സ്വസ്ഥാനത്തിൽ വീണ്ടുമെത്തി. ശത്രുമർദ്ദനനായ ലക്ഷ്മണൻ അചിന്ത്യമായ വിഷ്ണു അംശമാണെന്ന് എപ്പോൾ സ്മരിച്ചുവോ അതോടെ യാതൊരു ശല്യവും ഇല്ലാത്തവനായി യഥാപൂർവം തേജസ്വിയുമായി. ഉജ്ജ്വലാഭനായ രാവണനും അടർക്കളത്തിൽ സുബോധമുള്ളവനായി മറ്റൊരു വലിയ വില്ലേന്തി. ഉന്നത പരാക്രമികളായ രാക്ഷസന്മാർ കൂരമ്പുകളെ കൊണ്ട് വാനരന്മാരെ പിന്തിരിപ്പിക്കുന്നത് കണ്ട രഘുനായകൻ പാഞ്ഞടുത്തു. അതുകണ്ട ശ്രീ ഹനുമാൻ അടുത്തു ചെന്ന് ദേവനോട് ഉണർത്തി, പ്രഭോ, അവിടുന്ന് അടിയന്റെ ചുമലിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യുക, അരക്കനെ നിഗ്രഹിക്കുക. നിന്തിരുവടി വെറും നിലത്തും അസുരേശ്വരനും മറ്റുള്ളവരും തേരുകളിലും വാഹനങ്ങളിലുമാണ്. ഗരുഡന്റെ പുറത്ത് ഗാർങ്ങിയെന്ന പോലെ അവിടുന്ന് അടിയന്റെ ചുമലിൽ കയറണേ.
കാറ്റിൻ മകന്റെ വാക്കുകേട്ട ശ്രീരാമചന്ദ്രൻ കപീന്ദ്രന്റെ ചുമലിൽ കയറി. മഹാശൂരനായ രാജകുമാരൻ തേരിലിരിക്കുന്ന രാവണനെ നേരിട്ട് കണ്ടു. തേജസ്സേറിയ രാഘവൻ ചൊടിച്ചു. മഹാബലിയുടെ സമീപത്തേക്ക് മഹാവിഷ്ണു എന്ന പോലെ രാവണന്റെ സമീപം അടുത്തു. ഇടിത്തീയിനു തുല്യമായി ചെറുഞാണലിയൊന്ന് മുഴക്കി. ശരമെടുത്ത ശ്രീരാമചന്ദ്രൻ ഗംഭീരനാദത്തിൽ രാക്ഷസവരനോട് അരുളി ചെയ്തു: ഹേ ദശാനന, അതിഭയങ്കരമായൊരു യുദ്ധമാണ് അങ്ങ് നടത്തിയത്. അതിൽ എൻ്റെ സൈന്യങ്ങൾക്ക് ഉടവും വന്നു. ഉഗ്രമായ അടരിൽ അങ്ങ് തളർന്നിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അമ്പുകൾ അയക്കുന്നില്ല, ഇപ്പോൾ നിഗ്രഹിക്കുന്നില്ല. ഞാനിതാ അനുവാദം തരുന്നു, പൊയ്ക്കൊള്ളൂ. പോർ ചെയ്ത് പരവശനായ അങ്ങ് ലങ്കയിൽ പോയി ക്ഷീണം മാറ്റൂ. വില്ലും അമ്പുകളുമെടുത്ത് രഥത്തിലേറി വീണ്ടും വരൂ. അത്ഭുത പരാക്രമിയായ അങ്ങേക്ക് അപ്പോൾ എൻ്റെ കരുത്ത് തികച്ചും അറിയുവാൻ സാധിക്കും. കുതിരകളുടെ സൂധനും മരിച്ച് വില്ലുമുറിഞ്ഞ് ശരങ്ങൾ തട്ടി വേദനയാർന്ന് ഉത്തുംഗവും ദിവ്യരത്നഖചിതവുമായ കിരീടം തകർന്ന് അഹങ്കാരവും ആനന്ദവും അറ്റ് തല താഴ്ത്തിയ രാക്ഷസപ്രഭു രഘുനാഥന്റെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് ലങ്കയിലേക്ക് മടങ്ങിപ്പോയി. സുരാസുരദ്വേഷിയും അമേയമായ കരുത്താർന്നവനുമായ യാതുധാന ചക്രവർത്തി അടർക്കളത്തിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം ശ്രീരാമചന്ദ്രൻ വാനരവരന്മാർക്കും ലക്ഷ്മണനും പോരിലുണ്ടായ ശല്യങ്ങളെല്ലാം തീർത്തു. അമരേന്ദ്രാരിയായ രാവണനെ ദാശരഥി ഇങ്ങനെ വിജയിച്ചതു കണ്ടപ്പോൾ ജീവജാലങ്ങൾ, ദിക്കുകൾ, ദേവദൈത്യന്മാർ, മഹോരഗങ്ങൾ, ഋഷീന്ദ്രന്മാർ, ചതുസമുദ്രങ്ങൾ, ഭൂമി, വെള്ളം എന്നിവയിൽ സ്വച്ഛന്തം സഞ്ചരിക്കുന്നവർ എല്ലാവരും ഏറ്റവും സന്തുഷ്ടരായി തെളിഞ്ഞു. ശ്രീരാമബാണത്താൽ ഗർവറ്റവനും ദുഃഖിതനുമായ ദൈത്യരാജാവ് ലങ്കാന്തഃപുരിയിൽ ചെന്നത് അവശനായിട്ടാണ്. സിംഹത്തിന്റെ മുന്നിൽ നിന്ന് പോയ മദഗജം എന്ന പോലെ, വൈനതേയനിൽ നിന്ന് രക്ഷ കിട്ടിയ സർപ്പം പോലെ ത്രിലോകവന്ദ്യനായിരുന്ന രാക്ഷസപ്രഭു രഘുകുലതിലകനാൽ പരാജിതനായി. ബ്രഹ്മദണ്ഡ് പോലെ പ്രകാശിക്കുന്നവയും വിദ്യുത് പോലെ മിന്നുന്നവയുമാണ് രാമബാണങ്ങൾ എന്നോർത്തപ്പോൾ ആ ശരേശ്വരൻ നടുങ്ങി. ദിവ്യരത്നാലങ്കൃതമായ കനകസിംഹാസനത്തിൽ ഇരുന്ന രാവണൻ ചുറ്റിലുമിരിക്കുന്ന അമാത്യന്മാരെയും അസുരവരന്മാരെയും നോക്കി പറഞ്ഞു: വൻ തപസ്സു ചെയ്ത് സമ്പാദിച്ചതെല്ലാം എനിക്ക് വെറുതെയായി കഴിഞ്ഞു. ദേവേന്ദ്രതുല്യനായ ഞാൻ കേവലം ഒരു മനുഷ്യനോട് പരാജിതനായല്ലോ. ബ്രഹ്മാവിൻ്റെ ഘോരവാക്കുകൾ ഇതാ എൻ്റെ നേരിട്ട് അടുക്കുകയായി. മനുഷ്യനാൽ നീ ഭയപ്പെടുന്നതാണ്. ദേവന്റെ വാക്ക് അതേ വിധത്തിൽ ഫലിക്കുകയാണ്. ദേവന്മാർ, ഗന്ധർവന്മാർ, നാഗങ്ങൾ, രാക്ഷസന്മാർ, യക്ഷന്മാർ ഇവരിൽ നിന്ന് അവധ്യത ഞാൻ വരമായി സമ്പാദിച്ചു. എന്നാൽ മനുഷ്യനിൽ നിന്ന് ഞാൻ അപേക്ഷിച്ചില്ല. ഇക്ഷ്വാകുവംശജാതനായ അനരണ്യ ഭൂപതി പറഞ്ഞ മനുഷ്യനാണ് ദശരഥനന്ദനായ രാമൻ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.